എളവള്ളി നീഹാരം ബഡ്സ് സ്കൂൾ എംപി കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. അധികാരവും സമ്പത്തും താഴേക്കിടയിലെത്തിയാൽ മാത്രമേ നാടിന്റെ വികസനം പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് എംപി കെ. രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഗർഭിണികളെ ചികിത്സിക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യകൾ അടിത്തട്ടിലേക്ക് ഇറങ്ങി വരണം. നിലവിൽ ജില്ലാതലത്തിൽ മാത്രമാണ് ഗർഭിണികളുടെ പരിശോധന നടക്കുന്നത്. കൂടുതൽ ഭിന്നശേഷിക്കാർ ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, അധികാരവും സമ്പത്തും താഴേക്ക് വികേന്ദ്രീകരിക്കുമ്പോൾ നാം സ്വപ്നം കണ്ട കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്തു തീർത്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അധികാരവും സമ്പത്തും താഴേക്ക് കിട്ടിയാൽ നാടിൻ്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തി.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, ജില്ലാ പഞ്ചായത്ത് member Benny Antony, C Chandrababu, K K Prasad, S C Nirmala, Lino Sreekumar, T C Mohanan, O J Shajan master തുടങ്ങിയവർ സംസാരിച്ചു.